ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ പുതുവർഷത്തിൽ, അതായത് 2025-ാം വർഷം, ജ്യോതിഷപരമായി പല പ്രധാനപ്പെട്ട ഗ്രഹങ്ങളും രാശി മാറുന്ന വർഷമാണ്. സകല രാശിക്കാരെയും ബാധിക്കുന്ന രീതിയിൽ രാഹുകേതുക്കളും ശനിയും വ്യാഴവും രാശി മാറുന്നു. ഈ രാശിമാറ്റം ഇതുവരെ ഗുണഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് ദോഷഫലങ്ങൾ ഉണ്ടാകുന്നതിനും ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് അവ മാറി ഗുണഫലങ്ങളും പല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകുന്നതിന് ഇടയാകുന്നതാണ്. ഇത്തരത്തിൽ 2025-ാം വർഷത്തിൽ ഈ രാശിമാറ്റം കൊണ്ട് ധനുക്കൂറുകാരായ മൂലം, പൂരാടം എന്നീ നക്ഷത്രക്കാരും ഉത്രാടത്തിന്റെ ആദ്യ നക്ഷത്രപാദത്തിൽ ജനിച്ചവർക്കും ഉണ്ടാകാവുന്ന പൊതുഫലത്തെയും അതിലുപരിയായി അവർ ലോട്ടറിയിലൂടെയും മറ്റ് അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെയും ബിസിനസ്സിലൂടെയും ജോലി ചെയ്തും മറ്റും ധാരാളം ധനം സമ്പാദിക്കാനും കോടീശ്വരന്മാരാകാനും അനുകൂലമായ കാലഘട്ടത്തെയുമാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ പറയുന്നത്. അതുകൂടാതെ വിവാഹത്തിനും സ്ഥലം വാങ്ങുന്നതിനും വീട്, വാഹനം എന്നിവ സ്വന്തമാക്കുന്നതിനും അനുകൂല സമയത്തെയും വീഡിയോയിൽ പറയുന്നു. ഇതിൽ പറയുന്ന സമയങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തിയാൽ ജീവിത വിജയം ഉണ്ടാകുകയും ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുവാൻ കഴിയുന്നതുമാണ്. പുതുവർഷം മെയ് മാസം 18-ാം തീയതി രാഹു മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും മാറുന്നു. അതുപോലെ തന്നെ മാർച്ച് മാസം 29-ാം തീയതി ശനി മീനം രാശിയിലേക്ക് മാറുന്നു. വ്യാഴം മെയ് മാസം 14-ാം തീയതി മിഥുനം രാശിയിലേക്ക് സഞ്ചരിക്കുകയും ഒക്ടോബർ മാസം 18-ാം തീയതി കർക്കിടകത്തിലേക്ക് കടക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കർക്കിടകത്തിൽ നിന്നും വക്രം പ്രാപിച്ച് ഡിസംബർ മാസം 5-ാം തീയതി മിഥുനം രാശിയിലേക്ക് തിരികെ എത്തുകയും ചെയ്യും. ഈ ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റവും സൂര്യൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ മുതലായ ഗ്രഹങ്ങളുടെ സഞ്ചാരവും വേണ്ട രീതിയിൽ അപഗ്രഥിച്ച ശേഷമാണ് ഈ ഫലം പറയുന്നത്. ധനുക്കൂറുകാർക്ക് നിലവിൽ വ്യാഴം 6-ാം ഭാവത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ഇതുവരെ എത്ര സന്തോഷപ്രദമായ വാർത്തകൾ ശ്രവിച്ചാലും സന്തോഷം അനുഭവപ്പെടാത്തൊരവസ്ഥയായിരിക്കും നിലവിലുള്ളത്. മനസ്സിന് തീരെ സ്വസ്ഥതയില്ലാത്ത അവസ്ഥയെല്ലാം ഇപ്പോൾ നിലവിലുണ്ടാകും. കൂടാതെ ഉദരരോഗങ്ങളും മറ്റും ഇവരെ ഒരുപാട് അലട്ടിയിട്ടുണ്ടാകും. എന്നാൽ മെയ് 14-ന് ശേഷം വ്യാഴം തന്റെ ഏറ്റവും അനുകൂല ഭാവമായ 7-ലേക്ക് സഞ്ചരിക്കുന്നു.
വ്യാഴത്തിന്റെ എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയ വാഹനം വാങ്ങുന്നതിനും വീട് പണിയുന്നതിനായി ആഗ്രഹിക്കുന്നവർക്ക് വീട് പണിയാനുമെല്ലാം സാധിക്കുന്നതാണ്. ഏഴിലെ വ്യാഴത്തിനെ കൊണ്ട് വിവാഹാദി കാര്യങ്ങൾക്ക് ഏറ്റവും അനുകൂലമാണ്. കൂടാതെ ഇഷ്ടപ്പെട്ട വാഹനം വാങ്ങുന്നതിനും മറ്റുള്ളവരിൽ നിന്നും നല്ല വാക്ക് ശ്രവിക്കുന്നതിനും ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടിയെടുക്കുന്നതിനുമെല്ലാം മെയ് മാസം 14-ന് ശേഷം ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ സമയം ഇവർക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ സിദ്ധിക്കുന്നതിന് ഇടയാകുന്നതാണ്. ഏഴാം ഭാവത്തിലെ വ്യാഴത്തിന് ഉച്ചവും വക്രവുമുള്ളതിനാൽ ഇവർക്ക് അപ്രതീക്ഷിത മാർഗങ്ങളിൽ നിന്നും ധനലാഭവും നിധി പോലെയുള്ള വസ്തുക്കളും മറ്റും ലഭിക്കുന്നതിനും ഇടയാകും. കൂടാതെ അപകടങ്ങളിൽ നിന്നും അപ്രതീക്ഷിത രക്ഷയും രോഗദുരിതങ്ങളിൽ നിന്നും മോചനവും ലഭിക്കും. 2025 വർഷത്തിൽ വാഹനം വാങ്ങുന്നതിനും വീട് വെക്കുന്നതിനും മറ്റ് എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുന്നതിനും അനുയോജ്യമായ സമയമാണിത്. അതിനാൽ തന്നെ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തേണ്ടതാണ്. ധനുരാശിക്കാർക്ക് വിവാഹത്തിനായി ജൂൺ മാസം 29 മുതൽ ഓഗസ്റ്റ് മാസം 21 വരെ അനുകൂലമല്ലാത്ത സമയമാണ്. കൂടാതെ ഒക്ടോബർ 9 മുതൽ നവംബർ മാസം 2-ാം തീയതി വരെയും ഇവർക്ക് വിവാഹത്തിന് ഒട്ടും അനുകൂലമല്ല. ഈ സമയത്ത് വിവാഹം നോക്കുന്നവർ വരുന്ന ആലോചനകളെ പറ്റി നല്ല രീതിയിൽ അന്വേഷണങ്ങളെല്ലാം നടത്തിയിട്ട് മാത്രമേ ആലോചനകൾ മുന്നോട്ട് കൊണ്ടുപോകാവൂ. ഈ സമയത്ത് വീട്ടിൽ പല രീതിയിലുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും വാഹനങ്ങൾക്ക് റിപ്പയർ മുതലായ പ്രശ്നങ്ങൾ വരുന്നതിനും ഇടയാകുന്നതാണ്. സ്ത്രീകൾ നിമിത്തം ധനനഷ്ടമെല്ലാം ഈ സമയത്തുണ്ടാകാം. പ്രസ്തുത സമയങ്ങളിൽ പുരുഷന്മാർ സ്ത്രീകളുമായി ഇടപഴകുമ്പോഴും സ്ത്രീകൾ പുരുഷന്മാരായിട്ട് ഇടപഴകുമ്പോഴും വേണ്ട രീതിയിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ പല രീതിയിലുള്ള ശത്രുതയും ഈ സമയത്ത് ഉടലെടുക്കാം. എന്നാൽ ഇവർക്ക് വിവാഹ സംബന്ധിയായി മെയ് മാസം 31 മുതൽ ജൂൺ മാസം 29 വരെയും ഡിസംബർ 20 മുതൽ ഡിസംബർ 31 വരെയും ഏറ്റവും അനുകൂലമായ സമയമാണ്. ധനുരാശിക്കാർക്ക് ബിസിനസ് ചെയ്യുന്നതിനും ബിസിനസ് വിജയിപ്പിക്കുന്നതിനും അതിൽ നിന്നും ഏറെ ധനലാഭം നേടുന്നതിനുമെല്ലാം ഫെബ്രുവരി 27 മുതൽ മെയ് 7 വരെയും തുടർന്ന് സെപ്റ്റംബർ 15 മുതൽ ഒക്ടോബർ 3 വരെയും നവംബർ 23 മുതൽ ഡിസംബർ 6 വരെയും ഗുണപ്രദമാണ്. എന്നിരുന്നാലും ഇവർക്ക് ബിസിനസ്സിനായി ഏറ്റവും അനുകൂലമായ സമയമെന്നത് മെയ് 23 മുതൽ ജൂൺ 6 വരെയും തുടർന്ന് ജൂൺ 22 മുതൽ ഓഗസ്റ്റ് 30 വരെയുമാണ്.
ഈ കാലഘട്ടം പരമാവധിയും വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താനായി ശ്രമിക്കേണ്ടതാണ്. പ്രസ്തുത സമയങ്ങളിൽ പുതുതായി ബിസിനസ് തുടങ്ങുകയും സ്വന്തം ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ബിസിനസ്സിൽ വിജയം നേടാൻ സാധിക്കുന്നതാണ്. ഈ സമയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല കോഴ്സുകളിൽ ചേരുന്നതിനും PSC എഴുതുന്ന കുട്ടികളാണെങ്കിൽ നല്ല രീതിയിൽ പരിശ്രമിച്ച് ഈ സമയത്ത് പരീക്ഷ എഴുതിയാൽ അതിൽ എഴുതുന്ന പരീക്ഷകളിൽ ഒന്നിന് ഉറപ്പായിട്ടും ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ഈ സമയം വിദ്യാർത്ഥികളും ബിസിനസ്സുകാരുമെല്ലാം നല്ല രീതിയിൽ വിനിയോഗിക്കേണ്ടതാണ്. ധനുരാശിക്കാർക്ക് ജോലി സംബന്ധമായി ഫെബ്രുവരി 12 മുതൽ മാർച്ച് 14 വരെയും മെയ് 15 മുതൽ ജൂൺ 15 വരെയും സെപ്റ്റംബർ 17 മുതൽ നവംബർ 16 വരെയും ഇവർക്ക് ജോലിയിൽ ഏറ്റവും അനുകൂലമായ സമയമാണ്. ഈ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും പ്രമോഷനും ശമ്പള വർധനവും മറ്റും ഉണ്ടാകുന്നതിനും ഇടയാകും. PSC എഴുതി ജോലിക്കായി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതുതായി ജോലി ലഭിക്കുന്നതിനും നിലവിൽ ജോലി ചെയ്തുകൊണ്ട് മറ്റൊരു ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നല്ല ജോലി ലഭിക്കുന്നതിനുമെല്ലാം ഈ സമയം ഇടയാകുന്നതാണ്. തന്റെ ബിസിനസ്സിൽ അധികാരം ലഭിക്കുന്നതിനും പൊതുപ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ തനിക്ക് നല്ല ഉയർച്ച ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകും. അടുത്തതായി ധനുരാശിക്കാർക്ക് സ്ഥലം വാങ്ങുന്നതിനായി ജൂലൈ 28 മുതൽ ഒക്ടോബർ 27 വരെയുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലമാണ്. ഈയൊരു സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ ഇവർക്ക് സ്ഥലം വാങ്ങുന്നതിനും ഇനി റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഈ സമയത്ത് ഭൂമി ക്രയവിക്രയം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഭൂമി നല്ല വിലയ്ക്ക് വിൽപ്പന നടത്താൻ കഴിയുന്നതാണ്. പ്രസ്തുത സമയങ്ങളിൽ ശത്രുശല്യം കുറയുന്നതിനും തന്റെ ആരോഗ്യം മുൻപില്ലാത്ത വിധം മെച്ചപ്പെട്ടു വരുന്നതായി കാണുവാനും സാധിക്കുന്നതാണ്. വീട് വയ്ക്കുവാനോ സ്ഥലം വാങ്ങുവാനോ ആഗ്രഹിക്കുന്നവർക്ക് പ്രസ്തുത സമയങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ്. ധനുക്കൂറുകാർക്ക് രോഗസംബന്ധിയായി ജൂൺ 29 മുതൽ ജൂലൈ മാസം 26 വരെയുള്ള കാലഘട്ടം വളരെ ദോഷപ്രദമാണ്. ഈ കാലഘട്ടങ്ങളിൽ ശരീരത്തിന് പല രീതിയിലുള്ള രോഗങ്ങൾ പിടിപെടുന്നതിന് സാധ്യതയുണ്ട്. മനസ്സന്തോഷക്കുറവും അനുഭവപ്പെടുന്നതാണ്. ഈ സമയത്തിന് മുന്നോടിയായി ജീവിതശൈലി മാറ്റേണ്ടതും പ്രസ്തുത സമയങ്ങളിൽ ഏതെങ്കിലും തരത്തിൽപ്പെട്ട രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ വൈദ്യസഹായം തേടുകയും ചെയ്യേണ്ടതാണ്.
ധനുക്കൂറുകാർക്ക് നിലവിൽ വ്യാഴം ഒട്ടും അനുകൂലമല്ലാത്ത ആറാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെയും ഇവർക്ക് വളരെയധികം ഭാഗ്യദോഷങ്ങൾ അനുഭവിക്കേണ്ടതായും മാനസികമായി പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകും. ആദി വ്യാധി എന്നിവയെല്ലാം വർദ്ധിക്കുന്നൊരവസ്ഥയും ഉണ്ടായിട്ടുണ്ടാകും. എന്നാൽ മെയ് മാസം 14-ാം തീയതിയോടുകൂടി വ്യാഴം തൻ്റെ ഏറ്റവും ഉത്തമ ഭാവമായ ഏഴാം ഭാവത്തിലേക്ക് മാറുന്നു. ഇത് നിമിത്തം വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുന്നതിനും ആഡംബര വാഹനം വാങ്ങുന്നതിനും മറ്റുള്ളവരിൽ നിന്നും നല്ല വാക്കുകൾ കേൾക്കുന്നതിനും ധനപരമായി ഉയർച്ചയുണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. പ്രസ്തുത സമയങ്ങളിൽ അപ്രതീക്ഷിതമായ ധനഭാഗ്യങ്ങളും ലോട്ടറി ഭാഗ്യങ്ങളുമെല്ലാം ഇവർക്കുണ്ടാകും. ധനുക്കൂറുകാർക്ക് നിലവിൽ ശനി മൂന്നാം ഭാവമായ കുംഭത്തിൽ നിന്നും നാലാം ഭാവമായ മീനത്തിലേക്ക് മാർച്ച് 29-ന് സഞ്ചരിക്കുന്നു. ശനിയുടെ മൂന്നാം ഭാവത്തിലെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുകൂലമാണ്. എന്നാൽ ശനി മാതൃസ്ഥാനമായ നാലിലേക്ക് സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് വിദേശവാസത്തിന് അനുകൂലമാണ്. ഇവർ ഭാര്യാപുത്രാദികളെ വേർപെട്ട് താമസിക്കേണ്ടതായ അവസ്ഥയും ഉണ്ടാകുന്നതാണ്. മനസ്സിൽ ഏതു വിധേനയും ധനം സമ്പാദിക്കണം എന്നുള്ള ചിന്തകൾ കടന്നുകൂടുന്നതാണ്. ചില സമയങ്ങളിൽ ധനസമ്പാദനത്തിനോട് തീരെ താല്പര്യമില്ലാത്ത അവസ്ഥയും സംജാതമാകും. മാതാവിൻ്റെയോ മാതൃബന്ധുക്കളുടെയോ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ ഈ സമയങ്ങളിൽ വളരെ കുറച്ചേ ലഭിക്കൂ. മനസ്സ് മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് അതിനൊത്ത് പ്രവർത്തിക്കുന്നതായി മാറുന്നതാണ്. ഒക്ടോബർ മാസം 18-ാം തീയതി വ്യാഴം തന്റെ അഷ്ടമഭാവമായ കർക്കിടകത്തിലേക്ക് സഞ്ചരിക്കുന്നതും ഇവർക്ക് ഗുണകരമല്ല. ധനുരാശിക്കാർക്ക് ജൂൺ 29 മുതൽ ഓഗസ്റ്റ് മാസം 21 വരെ ഒരൽപ്പം അനുകൂലമല്ലാത്തൊരു കാലഘട്ടമാണ്. ജാതകാൽ അരിഷ്ടയോഗങ്ങളുണ്ടെങ്കിൽ ഈ സമയത്ത് പല രീതിയിലുള്ള രോഗദുരിതങ്ങൾ ഉണ്ടാകുന്നതിനും ശത്രുശല്യം വർദ്ധിക്കുന്നതിനും ഇടയായേക്കാം. എന്നാൽ വ്യാഴം അനുകൂല ഭാവത്തിലായതിനാൽ ദോഷം കുറയും. ഡിസംബർ മാസം 5-ാം തീയതി വ്യാഴം തിരികെ വക്രം പ്രാപിച്ച് മിഥുനം രാശിയിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. അതിനാൽ ഡിസംബർ 5-ാം തീയതിക്ക് ശേഷമുള്ള കാലഘട്ടവും ഇവർക്ക് ഏറ്റവും അനുകൂലമാണ്. ഇവർ മാർച്ച് മാസം 29-ന് ശേഷം ഹനുമത് പ്രീതി വരുത്തുന്നതോ ഗണപതി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതോ ഗുണപ്രദമായിരിക്കും. എന്നാൽ മാതൃസ്ഥാനത്ത് ദോഷകാരകനായി നിന്നിരുന്ന രാഹു ഇവർക്ക് രാശി മാറി മെയ് മാസം 18-ാം തീയതിയോടുകൂടി മൂന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. രാഹുവിനെ ശനിയെ പോലെ ചിന്തിക്കണം എന്നതിനാൽ മൂന്നിൽ ശനി നിൽക്കുമ്പോഴുള്ള എല്ലാ ഐശ്വര്യങ്ങളും രാഹു നൽകുന്നതാണ്.
ഇവർക്ക് വീട്ടിൽ വളരെ ഐശ്വര്യം അനുഭവപ്പെടാൻ ഇടയാകും. ശരീരത്തിന് പൊതുവെ ആരോഗ്യം അനുഭവപ്പെടും. കൂടാതെ ലഭിക്കാനിടയില്ലാത്ത ധനം ലഭിക്കുന്നതിനും പല മാർഗങ്ങളിലൂടെ ധനസമ്പാദനവും മനസന്തോഷവും ഈശ്വരഭക്തിയും നേടുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്. കൃഷി, ഫാമിംഗ് മുതലായ തൊഴിലുകളും നിർമ്മാണ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്കും പൊതുവെ അനുകൂലമായ കാലഘട്ടമാണ് രാഹുമാറ്റത്തോടെ നിലവിൽ വരിക. ഒരു പക്ഷേ സമൂഹത്തിൽ മാന്യമല്ലാത്ത തൊഴിൽ ചെയ്ത് ധനം സമ്പാദിക്കാനായി ഇവർ ശ്രമിക്കാൻ ഇടയായേക്കും. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ സർപ്പദോഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയും ചെയ്യും. അതിനാൽ തന്നെ ഇവർക്ക് പല വിധേനയുള്ള ഭാഗ്യാനുഭവങ്ങളും മറ്റും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഇത്തരം സത്യസന്ധമായ ജ്യോതിഷ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.